നമസ്കാരം ഞാൻ ഷീജ നടക്ക ഇന്നത്തെ തേങ്ങാവിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് ഇരുപത്താറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തേങ്ങാവിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഓരോ സ്ഥലത്തും നമുക്ക് ഓരോ തേങ്ങാ വിലയാണ് നമുക്ക് ഓരോ സ്ഥലത്തും തേങ്ങാവില നോക്കാം തൃശൂർ ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത്തേഴ് രൂപ കണ്ണൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തഞ്ച് രൂപ തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത്തൊമ്പത് രൂപ പയ്യന്നൂർ ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത്തെട്ട് രൂപ ആലക്കോട് ഒരു കില തേങ്ങയ്ക്ക് അറുപത്തൊമ്പത് രൂപ കരുവഞ്ചാല് ഒരു കില തേങ്ങായ്ക്ക് എഴുപത്തൊന്ന് രൂപ കുടിയാൻമല അറുപത്തെട്ട് രൂപ കാസർഗോഡ് ഒരു കില തേങ്ങക്ക് അറുപത് രൂപ മുതൽ എഴുപത്തിനാല് രൂപ വരെ ആണ് വെള്ളരിക്കുണ്ട് ഒരു കില തേങ്ങായ്ക്ക് എഴുപത് രൂപ പാലക്കാട് ഒരു കില തേങ്ങായ്ക്ക് എഴുപത് രൂപ മുതൽ എഴുപത്തിരണ്ട് രൂപ വരെ ആണ് നെടുമങ്ങാട് ഒരു കില തേങ്ങായ്ക്ക് എൺപത് രൂപ കോഴിക്കോട് എഴുപത്തി ആറ് രൂപ തലശ്ശേരി എഴുപത്തിമൂന്ന് രൂപ കൽപ്പറ്റ എഴുപത്തിയഞ്ച് രൂപ മലപ്പുറം ഒരു കില തേങ്ങക്ക് എഴുപത്തിനാല് രൂപ ആലപ്പുഴ എഴുപത്തിരണ്ട് രൂപ വയനാട് എഴുപത്തി ആറ് രൂപ തിരുവനന്തപുരം ഒരു കിലോ തേങ്ങാക്ക് എൺപത് രൂപ കൊല്ലം ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ എറണാകുളം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തി ആറ് രൂപ കോട്ടയം എഴുപത്തി ആറ് രൂപ പത്തനംതിട്ട ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയേഴ് രൂപ കൊട്ടാരക്കര ഒരു കില തേങ്ങക്ക് എൺപത് രൂപ പുനലൂര് എൺപത് രൂപ പുത്തൂര് എൺപത് രൂപ കരുനാപ്പിള്ളി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തെട്ട് രൂപ ഏറ്റുമാനൂർ ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തിനാല് രൂപ ഇടുക്കി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയേഴ് രൂപ വടകര ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിമൂന്ന് രൂപ കുണ്ടറ ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ അടൂര് ഒരു കിലോ തേങ്ങക്ക് എഴുപത്തി ആറ് രൂപ റാന്നി എഴുപത്തിയഞ്ച് രൂപ കാഞ്ഞിരപ്പള്ളി എഴുപത്തഞ്ച് രൂപ ആയൂര് ഒരു കിലോ തേങ്ങാക്ക് എൺപത് രൂപ ചടയമംഗലം എൺപത് രൂപ നിലമേൽ ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ ഇതാണ് ഇന്നത്തെ തേങ്ങ വില ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് നന്ദി നമസ്കാരം